Friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ ഉദ്ഗ്രഥനം-ഒന്നാം ദിവസത്തെ 2022-23 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നാളെ കൂട്ടുകാർക്ക് ഇൻ്റഗ്രേഷനാണ് എക്സാം അല്ലേ, ഡേ 1 ആണ്. അപ്പോൾ എല്ലാവരും ഈ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ കഴിയും. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് കഥ പൂർത്തിയാക്കാം എന്ന പ്രവർത്തനമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു കഥയാണ് തന്നിട്ടുള്ളത്. നമുക്ക് വായിക്കാം. പുഴക്കരയിലാണ് നീതുവിൻ്റെ വീട്. നീതുവിന് ഒരു വളർത്തുനായയുണ്ട്, പേര് ജിമ്മി. നീതുവിൻ്റെ അച്ഛനാണ് രാമു. മീൻ പിടിക്കലാണ് രാമുവിൻ്റെ ജോലി. അച്ഛൻ തോണി തുഴഞ്ഞ് പുഴയിലേക്ക് പോകുന്നത് നീതു നോക്കി നിൽക്കും. ഒരു ദിവസം തോണി തുഴഞ്ഞ് ഞാനും പുഴയിലൂടെ പോകും, നീതു ജിമ്മിയോട് പറഞ്ഞു. ആരുമില്ലാത്ത നേരം ജിമ്മിയെയും കൂട്ടി നീതു തോണിക്കരയിലെത്തി. അവർ തോണിയിൽ കയറി. തുഴഞ്ഞു തുഴഞ്ഞ് അവർ പുഴയുടെ നടുവിലെത്തി. പെട്ടെന്ന് മാനം കറുത്തു. കാറ്റ് വീശി തുടങ്ങി. മഴ പെയ്യാൻ തുടങ്ങി. തോണി ആടിയുലഞ്ഞു. കഥ പൂർത്തിയാക്കൂ. ഈ കഥയുടെ ബാക്കി കൂട്ടുകാരൊന്ന് എഴുതി പൂർത്തിയാക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഐഡിയയിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് എഴുതാവുന്നതാണ്. ഇതിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു. അപ്പോൾ രണ്ടുപേരും രക്ഷപ്പെടുന്ന രീതിയിലായിരിക്കണം കഥ നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, ഇനി ഇതിലെ ഒന്നാമത്തെ ചോദ്യം, കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം? ആരെല്ലാണ്? നീതു, രാമു, ജിമ്മി. ഓക്കെ, നീതു, രാമു, ജിമ്മി. കഥക്ക് തലക്കെട്ട് നൽകൂ. എന്ത് കൊടുക്കാം? നല്ല കൂട്ടുകാർ അല്ലേ? നല്ല കൂട്ടുകാർ എന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് കൊടുക്കാം. ഇനി അടുത്തത് പ്രവർത്തനം 2 ആണ്. അപകടങ്ങളിൽ പെടുമ്പോൾ അപകടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നതിനെക്കുറിച്ച് നീതുവിൻ്റെ സ്കൂളിൽ ക്ലാസ് നടക്കുകയാണ്. ഓരോ ക്ലാസ്സിൽ നിന്നും പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം നോക്കൂ. ക്ലാസ് 1-ൽ നിന്നും 22 കുട്ടികൾ, ക്ലാസ് 2-ൽ നിന്നും 17 കുട്ടികൾ, ക്ലാസ് 3-ൽ നിന്നും 24 കുട്ടികൾ, ഇങ്ങനെയാണ് പങ്കെടുത്തിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും കൂടി എത്ര കുട്ടികൾ പങ്കെടുത്തു? ഒന്നാം ക്ലാസ്സിൽ 22, രണ്ടാം ക്ലാസ്സിൽ 17. അപ്പോൾ എങ്ങനെ നമ്മൾ നോക്കൂ? 22 + 17, അപ്പോൾ എത്ര ഉത്തരം കിട്ടും? 39. അപ്പോൾ രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും കൂടിയിട്ട് 39 കൂട്ടുകാരാണ് പങ്കെടുത്തിട്ടുള്ളത്. ഇനി മൂന്നാം ക്ലാസ്സിനേക്കാൾ 5 പേർ കൂടുതലാണ് നാലാം ക്ലാസ്സിൽ പങ്കെടുത്തത്. എങ്കിൽ നാലാം ക്ലാസ്സിലെ പങ്കെടുത്ത കുട്ടികളുടെ എണ്ണം എത്ര? മൂന്നാം ക്ലാസ്സിൽ 24 കുട്ടികളാണ്, അതിനേക്കാൾ 5 കുട്ടികളാണ് കൂടുതൽ. അപ്പോൾ നമ്മൾ 24 + 5, അപ്പോൾ നമുക്ക് എത്ര ഉത്തരം കിട്ടും? 29. അപ്പോൾ 29 കുട്ടികളാണ് നാലാം ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം എന്താണ് നോക്കൂ. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും കൂടി എത്ര കൂട്ടുകാർ പങ്കെടുത്തു? മൂന്നാം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു എത്ര കൂട്ടുകാരാണ്? 24. നാലാം ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു 29. അപ്പോൾ 24 + 29 നമുക്ക് എത്ര ഉത്തരം കിട്ടും? കൂട്ടുകാർ ചെയ്തു നോക്കണേ, 53. ഓക്കെ, അപ്പോൾ 53 കുട്ടികളാണ് മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും കൂടി പങ്കെടുത്തത്. ഇനി കൂടുതൽ കുട്ടികൾ പങ്കെടുത്ത ക്ലാസ് ഏതാണ്? ഏത് ക്ലാസ്സിലാണ്? നാലാം ക്ലാസ്സിലാണ്. അവിടെ 29 കുട്ടികളാണുള്ളത്. അപ്പോൾ അവിടെ നാലാം ക്ലാസ് എന്ന് എഴുതണം. എത്ര എന്നുള്ളിടത്ത് 29 എന്ന് എഴുതി കൊടുക്കണം. മൂന്നാം ക്ലാസ്സിനേക്കാൾ എത്ര കുട്ടികൾ കുറവാണ് ഒന്നാം ക്ലാസ്സിൽ പങ്കെടുത്തത്? മൂന്നാം ക്ലാസ്സിൽ 24 കുട്ടികളാണ്, ഒന്നാം ക്ലാസ്സിൽ 22 കുട്ടികളാണ്. അപ്പോൾ എത്ര കുറവ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ വലുതിൽ നിന്നും ചെറുതിനെ കുറച്ചാൽ മതി. അഥവാ 24 കുറക്കണം 22. അപ്പോൾ നമുക്ക് എത്ര ഉത്തരം കിട്ടും? 2. അപ്പോൾ 2 കുട്ടികളാണ് മൂന്നാം ക്ലാസ്സിനേക്കാൾ ഒന്നാം ക്ലാസ്സിനേക്കാൾ മൂന്നാം ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇനി പ്രവർത്തനം 3 രോഗങ്ങൾ പലതരം. രോഗങ്ങൾ പലതരം: ക്ഷയം, ചിക്കൻ ഗുനിയ, തലവേദന, മന്ത്, വയറുവേദന, മലമ്പനി, ജലദോഷം, കോളറ, കോവിഡ്, പ്രമേഹം, എലിപ്പനി, ടൈഫോയിഡ്, പല്ലുവേദന, വയറിളക്കം, വാതം. രോഗങ്ങൾ വരാതിരിക്കാൻ കരുതലാണ് പ്രധാനം. രോഗങ്ങൾക്കെതിരെ ജാഗ്രത. ക്ലാസ്സിൽ പങ്കെടുത്ത ആരോഗ്യ പ്രവർത്തകർ കുട്ടികൾക്ക് നൽകിയ നോട്ടീസിലെ ഒരു ഭാഗം നോക്കൂ. ആ ഭാഗമാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിലെ പ്രവർത്തനം എന്താണെന്ന് വെച്ചാൽ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന രോഗങ്ങളെ തരംതിരിക്കൂ. ഇവിടെ പകരാത്ത രോഗങ്ങൾ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് കൊടുക്കും? പകരുന്ന രോഗങ്ങൾ. പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്ഷയം, മന്ത്, ചിക്കൻ ഗുനിയ, മലമ്പനി, ജലദോഷം, കോളറ, കോവിഡ്, എലിപ്പനി, ടൈഫോയിഡ്. ഓക്കെ, ഇനി പകരാത്തതാണെങ്കിലോ തലവേദന, വയറുവേദന, പ്രമേഹം, പല്ലുവേദന, വയറിളക്കം, വാതം. ഇതൊക്കെയാണ് പകരാത്ത രോഗങ്ങളിൽ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ഒന്നും കൂടെ വായിക്കാം. പകരുന്ന രോഗങ്ങൾ: ക്ഷയം, മന്ത്, ചിക്കൻ ഗുനിയ, മലമ്പനി, ജലദോഷം, കോളറ, കോവിഡ്, എലിപ്പനി, ടൈഫോയിഡ്. പകരാത്ത രോഗങ്ങൾ തലവേദന, വയറുവേദന, പ്രമേഹം, പല്ലുവേദന, വയറിളക്കം, വാതം. ഇങ്ങനെയാണ്. ഇനി രോഗങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും? ആ കൂട്ടുകാരെ എന്തെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഓക്കെ, എന്താണ് ഇപ്പോൾ പകരുന്ന രോഗങ്ങളുള്ളവരുടെ അരികിൽ നിന്നും മാറി നിൽക്കും, അതുപോലെ തന്നെ ശുചിത്വം പാലിക്കും. അത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഇനി പ്രവർത്തനം 4 കടങ്കഥയാണ്. നീതുവിൻ്റെ മുത്തശ്ശി അവളോട് ചോദിച്ച കടങ്കഥകൾ നോക്കൂ. കടങ്കഥകളുടെ ഉത്തരം കണ്ടെത്തി എഴുതൂ. ഡോക്ടർ വന്നു കുത്തിവെച്ചു, ഫീസ് വാങ്ങാതോടിപ്പോയി. അതെന്താണ്? ആ കൊതുകാണല്ലേ. കൊതുക് വരും, കുത്തിവെക്കും, എന്നിട്ട് ഫീസൊന്നും വാങ്ങിക്കാതെ പോകും. 2 വാർത്തകൾ പറയും ചങ്ങാതി, പാട്ടുകൾ പാടും ചങ്ങാതി, നാട്ടുകാരെ വീട്ടിൽ കാട്ടും വീട്ടിലിരിക്കും ചങ്ങാതി. അതാരാണ്? TV ആണ്. TV ആണ് ഉത്തരം. ഇനി അടുത്തത് തവളയെ കുറിച്ചിട്ടും ചേനയെ കുറിച്ചിട്ടും ഒരു കടങ്കഥ എഴുതണം. തവള എന്താണ്? ആ അപ്പം പോലെ തടിയുണ്ടേ, അല്പം മാത്രം തലയുണ്ടേ. അതാണ് തവള. ഇനി ചേനയാണെങ്കിലോ അടിപാറ നടുവടി മീതെ കുട. അടിപാറ നടുവടി മീതെ കുട. ഇനി ഒരു കടങ്കഥ സ്വന്തമായി തയ്യാറാക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ ഐഡിയക്ക് അനുസരിച്ച് ഒരു കഥ നിങ്ങൾക്ക് തയ്യാറാക്കാം.
പ്രവർത്തനം 5, ഹായ് മഞ്ചാടി. നീതുവും കൂട്ടുകാരും ശേഖരിച്ച മഞ്ചാടികൾ 100-ന്റെയും 10-ന്റെയും 1-ന്റെയും കൂട്ടങ്ങളാക്കി. ഓരോരുത്തരും ശേഖരിച്ച മഞ്ചാടികൾ എത്ര? നീതു എത്രയാണ്? ഇത് നോക്കൂ, നീതു എത്രയാണ് സഞ്ചരിച്ചിട്ട് ഉള്ളത്? 100-ന്റെ 1 2 3 4 എണ്ണം ഉണ്ടല്ലേ? 4 100 എന്ന് പറയുമ്പോൾ 400 ആകും. പിന്നെയോ, പിന്നെ 10-ന്റെ 1 2 3, അപ്പം 430ആയി. പിന്നെ 3ഉം കൂടിയുണ്ട്, അപ്പം എത്രയാണ്? 433. ഇനി അതുൽ നോക്കൂ, അതുലിന്റെ 3 എണ്ണമാണ് 100-ന്റെ ഉള്ളത്, അപ്പം 300ആയി. 10-ന്റെ 2 എണ്ണമുണ്ട്, അപ്പം 320. പിന്നെ 1-ന്റെ 4 എണ്ണം, അപ്പം 324. ഇനി അടുത്തത് ഫൗസിയ. ഫൗസിയ എത്രയാണ്? 100-ന്റെ 3 എണ്ണമുണ്ട്, അപ്പോൾ അവിടെ 300. 10-ന്റെ 2 എണ്ണം 320, 1-ന്റെ 2 എണ്ണം, അപ്പം 322. ഇനി അടുത്തത് തോമസ്. തോമസ് 100-ന്റെ 2 എണ്ണം 200, 10-ന്റെ 1 210, 1-ന്റെ 4 എണ്ണം, അപ്പോൾ 214. ഓക്കെ, ഇനി കിട്ടിയ സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതൂ. എങ്ങനെ എഴുതാം? 214, 322, 324, 433. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന് ആരോഹണ ക്രമത്തിൽ നിങ്ങൾ എഴുതേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു, വളരെ എളുപ്പമാണ്. എല്ലാ കൂട്ടുകാർക്കും A+ തന്നെ കിട്ടട്ടെ. Thank you, thanks for watching.